ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ദുർബലമായ മാസം? തുലാം, കുംഭം, കന്നി, കർക്കിടകം. ഉത്തരം കർക്കിടകം. കൂടുതൽ നിറങ്ങളുടെ ഷേഡുകൾ കാണാൻ പറ്റുന്നത് ആർക്കാണ്? കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധന്മാർ, പുരുഷന്മാർ. ഉത്തരം സ്ത്രീകൾ. മനസ്സ് സ്വസ്ഥമാകാൻ ഏറ്റവും നല്ല ഇടം? കിടപ്പുമുറി, മലമുകളിൽ, കടൽത്തീരം, ആരാധനാലയം. ഉത്തരം കടൽത്തീരം. ദേശിംഗനാട് എന്ന പേരിൽ അറിയപ്പെടുന്ന ജില്ല? കൊല്ലം, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം. ഉത്തരം കൊല്ലം. ഒടിഞ്ഞ കാൽ വീണ്ടും വളരുന്ന ജീവി ഏത്? പല്ലി, പാറ്റ, ഞണ്ട്, ഓന്ത്. ഉത്തരം ഞണ്ട്. ലോകത്തിലെ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്ന രാജ്യം ഏത്? Russia, China, London, America. ഉത്തരം ലണ്ടൻ. എരിവ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പക്ഷി ഏത്? പ്രാവ്, മൈന, തത്ത, മയിൽ. ഉത്തരം തത്ത. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? India, Malaysia, Dubai, Canada. ഉത്തരം ദുബായ്. ഏത് ആന്തരിക അവയവത്തിലെ രോഗമാണ് തലയിലെ താരന് കാരണം? കുടൽ, ഹൃദയം, ആമാശയം, ശ്വാസകോശം. ഉത്തരം കുടൽ. വായയിലൂടെ വെള്ളം കുടിക്കാത്ത ജീവി ഏത്? പാമ്പ്, മത്സ്യം, തവള, മുതല. ഉത്തരം തവള. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി ആരംഭിച്ച ആദ്യത്തെ ആശുപത്രി? കൊച്ചി, ഡൽഹി, ചെന്നൈ, കൊൽക്കത്ത. ഉത്തരം ഡൽഹി. ഒരു ദിവസം എത്ര തവണ സമുദ്രജലം ഉയരുകയും താഴുകയും ചെയ്യും? 1, 2, 4, 6. ഉത്തരം 2. തുമ്മലമർത്തിപ്പിടിച്ചാൽ തകരാറിലാകുന്ന അവയവം? കണ്ണ്, ചെവി, കരൾ, ശ്വാസകോശം. ഉത്തരം ചെവി.
ദിവസവും കുറച്ചു നേരം പിന്നോട്ട് നടന്നാൽ ശരീരത്തിൽ ഉണ്ടാകുന്നത്? മുട്ടുവേദന, തലവേദന, തലകറക്കം, ഹൃദയാരോഗ്യം. ഉത്തരം ഹൃദയാരോഗ്യം. മിക്സിയിലിട്ടടിക്കാൻ പാടില്ലാത്തത്? ഐസ്, ചൂടുള്ളത്, കയ്പുള്ളത്, പുളിയുള്ളത്. ഉത്തരം ചൂടുള്ളത്. പച്ചക്കറികളും പഴങ്ങളും പെട്ടെന്ന് കേടാവുന്നത് അതിൽ എന്തു കൂടുതൽ അടങ്ങിയതിനാലാണ്? വെള്ളം, വിറ്റാമിൻ, അന്നജം, എൻസൈം. ഉത്തരം വെള്ളം. ഇന്ത്യയുടെ തൊട്ടടുത്തുള്ള ഏറ്റവും ചെറിയ രാജ്യം ഏത്? ബർമ്മ, ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്. ഉത്തരം ഭൂട്ടാൻ. ലോകത്തിൽ ആദ്യമായി സുഗന്ധമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? India, Bhutan, Burma, China. ഉത്തരം ഭൂട്ടാൻ. സ്വന്തമായി കൂടുണ്ടാക്കാത്ത പക്ഷി? കാക്ക, തത്ത, പരുന്ത്, കുയിൽ. ഉത്തരം കുയിൽ. ഏതു രാജ്യത്താണ് നെയിൽ പോളിഷ് നിർമ്മിച്ചത്? China, Japan, Korea, America. ഉത്തരം ചൈന. ഏത് രാജ്യമാണ് ചന്ദ്രനിലേക്ക് പിസ എത്തിച്ചത്? Russia, India, China, Japan. ഉത്തരം റഷ്യ. മഹാത്മാഗാന്ധി ജനിച്ച ദിവസം? ബുധൻ, വ്യാഴം, ശനി, തിങ്കൾ. ഉത്തരം ശനി. സൈലന്റ് വാലിയിൽ ഇല്ലാത്ത പ്രാണി ഏത്? ഈച്ച, പാറ്റ, ചീവീട്, കൊതുക്. ഉത്തരം ചീവീട്. മീഷോ ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Russia, India, Japan, America. ഉത്തരം ഇന്ത്യ. മറ്റുള്ളവർക്ക് വേണ്ടി ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തത്? പണം, സമയം, സഹായം, വ്യക്തിത്വം. ഉത്തരം വ്യക്തിത്വം. ഇന്ത്യയിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ഗോവ, ബാംഗ്ലൂർ, മട്ടാഞ്ചേരി, ഗുജറാത്ത്. ഉത്തരം മട്ടാഞ്ചേരി. നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന പൂവേത്? മുല്ല, റോസ്, ചെമ്പകം, ചെമ്പരത്തി. ഉത്തരം മുല്ല.
പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ് ഏത്? രുചി, മണം, കേൾവി, സ്പർശം. ഉത്തരം മണം. ഏത് പക്ഷിയെയാണ് പ്രകൃതിദത്ത അലാം എന്ന് വിളിക്കുന്നത്? പ്രാവ്, കോഴി, കാക്ക, കൊക്ക്. ഉത്തരം കോഴി. എല്ലില്ലാത്ത മാംസം എന്നറിയപ്പെടുന്ന വെജിറ്റബിൾ ഏത്? മത്തൻ, വഴുതന, കോളിഫ്ലവർ, സോയാബീൻ. ഉത്തരം സോയാബീൻ. പ്രതിമകളുടെ നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല? തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. കട്ടിലിനടിയിൽ സൂക്ഷിച്ചാൽ ഗതി പിടിക്കാത്ത വസ്തു? പണം, വസ്ത്രം, ചെരുപ്പ്, പുസ്തകം. ഉത്തരം പണം. ഭൂമിയുടെ കാന്തശക്തി അനുസരിച്ച് സഞ്ചരിക്കുന്ന ജീവി? ഒച്ച്, തേൾ, ഓന്ത്, അരണ. ഉത്തരം ഒച്ച്. തൈറോയ്ഡ് രോഗികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഇല ഏത്? ചീരയില, മല്ലിയില, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. എനിക്കറിയാവുന്ന ചെറിയ അറിവുകളൊക്കെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു. എന്റെ ചാനൽ Jamshina Zaku എന്നാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.